പത്ത് മുപ്പത് വർഷക്കാലമായി ഈ അക്കൗണ്ട് ഉണ്ട് അവിടെ ഇപ്പോഴും ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് തുടങ്ങിയ ഒരു അക്കൗണ്ടൊന്നുമല്ല ജില്ലാ കമ്മിറ്റിയുടെ നിയമവിധേയമായ ചെലവുകൾ നിർവഹിക്കുന്നതിന് മാർച്ച് രണ്ടാം തീയതി അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ചു പണം പിൻവലിക്കാൻ പാർട്ടിക്ക് അവകാശമുള്ളതാണ് ആരുടെ അക്കൗണ്ടിലുള്ളതാണ് വേറെ എവിടെ നിന്നും വന്ന വേണമല്ല ആ പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് അഞ്ചാം തീയതി അതായത് മാർച്ച് അഞ്ചാം തീയതി ബാങ്കിൽ പരിശോധന നടത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ അവരുടെ ആവശ്യപ്പെട്ടതനുസരിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ടെലഫോൺ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ബാങ്ക് അവർ തീരുമാനിച്ച സ്ഥലത്ത് ജില്ലാ കമ്മിറ്റി ജീവനക്കാർ ജില്ലാ കമ്മിറ്റിയിലെ ജില്ലാ ജീവനക്കാർ ഹാജരായി അങ്ങനെയാണ് അവർ അവിടെ പോകുന്നത് എന്നാൽ ബാങ്കിലുണ്ടായിരുന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ പണം പിൻവലിച്ചത് തെറ്റായ നടപടിയാണ് എന്ന് വ്യാഖ്യാനിക്കാനും പ്രസ്തുത അക്കൗണ്ട് തുടർന്നുള്ള ഇടപാടുകളിൽ താൽക്കാലികമായി മരവിപ്പിക്കുകയാണ് എന്നും പറയണ്ടേ എന്നിട്ട് അവരുടെ അനുമതിയില്ലാതെ ഇടപാടുകൾ നടത്താൻ പാടില്ലെന്ന് നിർദ്ദേശിക്കുകയും പിൻവലിക്കപ്പെട്ട പണം ചിലവാക്കരുത് എന്ന് വാക്കാൽ നിർദ്ദേശം നൽകുകയും ചെയ്തു എന്ത് അടിസ്ഥാനത്തിലാണ് ഒരു നിയമവിരുദ്ധമായ നിലപാട് ഇങ്ങനെ ആക്സ് ഉദ്യോഗസ്ഥന്മാർക്ക് സ്വീകരിക്കാനാവുക ഞങ്ങളുടെ അക്കൗണ്ട് ഞങ്ങൾ തന്നെ അത് പിൻവലിക്കുന്നു അതും ഒരു ചെറിയ ഭാഗം മാത്രമാണ് പിൻവലിച്ചത് ബാക്കി പണമെല്ലാം അവിടെ തന്നെയുണ്ട് അതിന് ശേഷം അവരവിടെ പരിശോധിച്ച് ഈ പണം ഇനി പിൻവലിക്കാൻ പറ്റില്ല പിൻവലിച്ചത് ചിലവാക്കാനും പാടില്ല എന്ന നില അവർ സ്വീകരിക്കുക നിയമാനുസൃതം നടത്തിയ ബാങ്ക് ഇടപാടിലെ പണം ചിലവാക്കുന്നത് തടയുന്നതിന് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന് അധികാരമില്ല അനധികൃതമായി നൽകിയ ഉത്തരവ് പാലിക്കേണ്ടതില്ല എന്നതിനെ സംബന്ധിച്ച് നല്ല പൂർണ്ണ ബോധ്യം പാർട്ടിക്ക് ഉണ്ടായിരുന്നു എന്നാൽ മാധ്യമ കോലാഹലം ഉണ്ടാക്കാൻ ഇടയാവുന്ന ഒരു കാര്യവും തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടാവേണ്ടതില്ല എന്നുള്ളതുകൊണ്ട് പണം ചെലവാക്കാതെ ഓഫീസിൽ തന്നെ സൂക്ഷിക്കുന്ന നില സ്വീകരിച്ചു ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനും ജില്ലാ കമ്മിറ്റി ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്ത് നൽകി പാൻ നമ്പർ സംബന്ധിച്ച് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ അക്ഷന്ദ്വീപുമായ വീഴ്ചയാണെന്നും ഈ നടപടിയാണ് പ്രസ്തുത അക്കൗണ്ട് അനധികൃതമായി മരവിപ്പിക്കാൻ കാരണമായതെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു ആ കത്ത് നൽകിയത് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് പാർട്ടി ഡി സി ബാങ്കിന് കത്ത് നൽകിയിട്ടുണ്ട് ഈ തെറ്റ് സമ്മതിച്ചുകൊണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യ പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് പാർട്ടിക്ക് കത്ത് നൽകിയിട്ടുണ്ട് അപരകത്തുണ്ട് ഞങ്ങൾക്ക് തെറ്റി തെറ്റാണ് പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഇൻകം ടാക്സ് തൃശ്ശൂർ ഡെപ്യൂട്ടി ഡയറക്ടർ ഒപ്പിട്ട് ജില്ലാ സെക്രട്ടറിക്ക് നൽകിയ സമൻസ് അത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉച്ചക്ക് മൂന്ന് മണിക്ക് അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഓഫീസിൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശ്ശൂർ ശാഖയിൽ ഹാജരാവാൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് ഇൻകം ടാക്സ് തൃശ്ശൂർ ഡെപ്യൂട്ടി ഡയറക്ടർ ഒപ്പിട്ട കത്താണ് അവിടെ എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്തുത പണം കൊണ്ടുവരാനും അന്ന് പറയുകയുണ്ടായി അതായത് നേരത്തെ പിൻവലിച്ച പണം കൊണ്ടുവരണം എന്ന് പറയുകയുണ്ടായി ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ഹാജരായത് ഇങ്ങനെ നോട്ടീസ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോയ പണത്തെയാണ് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് നുണകൾ പ്രചരിപ്പിക്കുന്ന രീതി ഉണ്ടായിരുന്നു എവിടെ നിന്നോ കുറേ ഉണ്ടായിരുന്നു അതെല്ലാം കൊണ്ടുപോയിട്ട് ബാങ്കിൽ എത്തിച്ചിരിക്കുകയാണെന്നും അവിടെ എത്തിച്ചപ്പോൾ പിടിക്കപ്പെട്ട പോലെയാണ് സംഭവം എന്നൊക്കെ നിങ്ങൾ അവതരിപ്പിച്ചല്ലോ മാധ്യമങ്ങൾ വസ്തുതകൾ പരിശോധിച്ച് വാർത്ത നൽകുന്നതിന് പകരം വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന ഇത്തരം പരിപാടികളിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം എന്നാണ് അതു സംബന്ധിച്ച് പറയാനുള്ളത്